ശ്രുതി അങ്ങനെ ശ്രുതിയുടെ ഷോ ജോലി ചെയ്യുന്ന ഷോറൂമിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ വന്ന് നിന്ന് ഓരോ കാറിൻ്റെയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതിയെ വിളിക്കുന്നുണ്ട് ഫോണിൽ. ശ്രുതി, നീ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അത് ഞാനിപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാനിവിടെ പുറത്തുണ്ട്, നമുക്ക് ഒരുമിച്ച് ഒരു കാറ് സെലക്ട് ചെയ്യാം. അപ്പോഴത്തേക്കും ശ്രുതി അങ്ങ് ഞെട്ടിപ്പോകുന്നത്. ശ്രുതി എവിടെയാണ് നിൽക്കുന്നത്? ശ്രുതി നിൽക്കുന്നത് എവിടെയാണ്? പാർക്കിലാണ് നിൽക്കുന്നത്. എന്നും ജോലിക്കെന്നും പറഞ്ഞുകൊണ്ട് വരുന്നത് പാർക്കിലാണ്. ഇവിടെ ജോലിയില്ലാത്ത കാര്യമൊന്നും ശ്രുതി അറിയുന്നില്ല. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇനി പുറത്ത് വാ, നീ ഇരിക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഓർമ്മിച്ചത്, അയ്യോ അബദ്ധത്തിലാണല്ലോ ചെന്ന് ചാടിയത്, ഞാൻ പറയേണ്ട സ്ഥലമല്ലല്ലോ, ഞാനിപ്പോൾ ഇവിടെയല്ലേ. അപ്പോൾ ശ്രുതി ശ്രുതി നീ അവിടെ നിൽക്കണ്ട, ഞാനിപ്പോൾ അവിടെ ഇല്ല, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോവാമെന്ന് പറയുന്നുണ്ട്. അതല്ലേ ഏറ്റവും നല്ലത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, വിഷമിക്കണ്ട, നമുക്ക് ഒരുമിച്ച് ചെന്നെടുക്കാം, അല്ലാതെ വന്ന് നീ എടുത്താൽ ശരിയാവില്ല, എങ്കിലല്ലേ നിന്നെ എനിക്ക് അവർ എൻ്റെ ഭാര്യയാണെന്ന് പരിചയ പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ പറ്റുള്ളൂ എന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി വിചാരിച്ച് ഇത് തന്നെ കൊള്ളാം, ഇത് തന്നെ നല്ലത്, ശ്രുതി ഉള്ള സമയത്ത് വരുന്നത് തന്നെ നല്ലതെന്ന്. പക്ഷെ കള്ളൻ ഇവിടെ തന്നെ എവിടെയാ പാർക്കിലാണ് ഇരിക്കുന്നതെന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയില്ല. ശ്രുതി എന്നും ജോലിക്കെന്നും പറഞ്ഞ് വരുന്നത് എവിടെയാണ്? പാർക്കിൽ വന്നിരിക്കുക, സമയം വേസ്റ്റാക്കിയിട്ട് അങ്ങ് പോവുക. അപ്പോൾ ശ്രുതി സമ്മതിച്ച് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. പോയ പോയി. ഈ സമയം നമ്മുടെ നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് ദൈവത്തിനെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ കോൾ എടുത്തു. ആരാന്ന് ചോദിച്ചു, ഇത് മലേഷ്യനാ. മലേഷ്യനാണോ? മലേഷ്യൻ ആരാണോ? ശ്രുതി ശ്രുതി മോളുടെ അച്ഛനാണോ? അല്ല, ശ്രുതി മോളുടെ അച്ഛനല്ല, ശ്രുതിയുടെ മാമനാണ്. ശ്രുതി എങ്ങനെ ഇരിക്കുന്നു? ശ്രുതിയുടെ അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു? സുഖം. അതിപ്പം ഹോസ്പിറ്റലാണ്, അല്പം സീരിയസ് ആണ്. ഇത് വിളിക്കുന്ന ആരെന്നറിയാമോ? നമ്മുടെ കോമ സ്റ്റേജിലായി കിടന്ന പി എ പി എ ആണ് വിളിക്കുന്നത് കേട്ടോ. പക്ഷേ പി എ ചോദിക്കുന്നുണ്ട്, ഇവിടെ ശ്രുതി സുഖമായിരിക്കുന്നു. അയ്യോ ശ്രുതിയെ ഞങ്ങൾ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു, ശ്രുതി ഒരു കുഴപ്പമില്ല, നന്നായിരിക്കുന്നു ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി മോളെ ഞങ്ങൾ പൊന്നു പോലെയാണ് നോക്കുന്നത്. ശ്രുതി മോളെ കെട്ടിയ പയ്യന് മൂന്ന് ഡിഗ്രി ഉണ്ട്, എന്തൊക്കെ വാഴ്ത്തി പുകഴ്ത്താൻ പറ്റുമോ അതെല്ലാം വാഴ്ത്തി പുകഴ്ത്തുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് വേറെ കുഴപ്പമേ, ശ്രുതിക്ക് ഒരു കുഴപ്പമില്ല, അവൾ സന്തോഷത്തിലാണ്, അവൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഈ ഫോൺ വന്ന് അപ്പോഴത്തേക്കും പറയുന്നു, ഞാൻ ശ്രുതി വരുമ്പം പറയണം, ശ്രുതിയുടെ മാമൻ വിളിച്ചിരുന്നു, മലേഷ്യനാണെന്ന് പറയണം. ഇത് കേട്ട ഉടൻ നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര, എന്ന് വെച്ചാൽ കോടീശ്വരിയുടെ അച്ഛൻ ഇനിയിപ്പം മരിച്ചു പോയ സ്വത്തുക്കളെല്ലാം എൻ്റെ മോനല്ലേ, എൻ്റെ മോനിത് എങ്ങനെ കൺട്രോൾ ചെയ്ത് എങ്ങോട്ട് പോകും, അപ്പോൾ ഇതിൻ്റെ എല്ലാം അധികാരി എന്ന് പറയുന്നത് എൻ്റെ ശ്രുതി മോൻ, ശ്രുതി ഭാഗ്യമുള്ളവനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി പല പല സ്വപ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് കൂട്ടുകയാണ് കേട്ടോ. ഈ സമയം ഇത് നമ്മുടെ ശ്രുതിയെ ഒന്ന് വിളിച്ചറിയിക്കാമെന്നും പറഞ്ഞും കൊണ്ട് ശ്രുതിയെ വിളിച്ച് അറിയിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ ശ്രുതി ഓട്ടോയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിളിക്കുന്നുണ്ട്, മോളെ ഇത് ഞാനാണ്, എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അത് മോളെ നിൻ്റെ അങ്കിള് മലേഷ്യൻ, അങ്കിളോ ഏത് അങ്കിളാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് നിൻ്റെ അങ്കിളാണെന്നാണ് പറഞ്ഞ ഒരാൾ ഫോൺ അങ്കിളാണ് മലേഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. മോള് സുഖമായിരിക്കുന്നു, അച്ഛൻ സുഖമില്ല, അപ്പോൾ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ടാണ് വിളിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴും ശ്രുതിക്ക് മനസ്സിലായില്ല ഇത് ആരാണ് വിളിച്ചതെന്നോ നവീനാണെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാരോ എന്നെ കൊടുക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് മനസ്സിലായി. അപ്പം ശ്രുതിക്ക് ശ്രുതിക്ക് അറിയാമല്ലോ എൻ്റെ അച്ഛനെ മലേഷ്യയിലല്ല, എനിക്ക് അച്ഛനില്ല എന്നുള്ള കാര്യമൊക്കെ ശ്രുതിക്ക് നല്ലവണ്ണം അറിയാം. ഇത് ആരോ തന്നെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അതുകൊണ്ട് പറയുന്നുണ്ട്, ആൻറ്റി ഇനി കോള് വന്നാൽ ആൻറ്റി വിളിക്ക എടുക്കരുതെന്ന്. അതെന്താ മോളെ അങ്ങനെ പറയുന്നത്? അതല്ല ആൻറ്റി എടുക്കണ്ട, ആരാന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, അച്ഛനല്ലാതെ വേറെ ആരും എന്നെ വിളിക്കില്ല എന്ന് പറയാം. അത് മോൾക്ക് ഒരേ ഒരു മാമനുണ്ടെന്ന് പറഞ്ഞ് ആ മാമനെന്നാണ് പറഞ്ഞത്. ആ ആൻറ്റി ഇനി എന്ത് വന്നാലും വിളിക്കണ്ട. എന്നുവെച്ചാൽ ശ്രുതി അങ്ങ് വല്ലാണ്ടൊന്ന് അക്സെപ്റ്റ് ഒന്ന് ആവുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ആരാ എന്താണെന്നൊന്നും അറിയാതെ ഒരു വല്ലാത്തൊരു ഭയമാകും. ചന്ദ്രമതി അങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ട് വീട്ടിൽ രണ്ട് പേര് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, ഇത് ചന്ദ്രമതിയുടെ വീടല്ലേ എന്ന് ചോദിക്കും. അതേന്ന് പറയുന്നുണ്ട്. ആ അപ്പോഴത്തേക്കും ചന്ദ്രമതി തോ വിചാരിക്കുന്നത്, അയ്യോ ശ്രുതി കുറച്ച് മുന്നേ വിളിച്ച ശ്രുതിയുടെ മാമനായിട്ടും ആയിരിക്കും. ശ്രുതിയുടെ മാമനാണോ? ഏത് ശ്രുതിയുടെ മാമൻ? ആ ശ്രുതിയുടെ മാമനൊന്നുമല്ല, കുറച്ച് മുന്നേ നിങ്ങളെ ഫോൺ വിളിച്ചല്ലോ. അത് തന്നെ, അതല്ല, കുറച്ച് മുന്നേ ഫോൺ വിളിച്ച പലിശക്കാരൻ അവിടെ നിന്ന് ഞങ്ങളെ പറഞ്ഞു വിട്ടതാണ്, നിങ്ങളെ അങ്ങോട്ട് കാണാനില്ല എന്നും പറഞ്ഞും കൊണ്ട് അയ്യോ ചന്ദ്രമതിക്ക് പറയുന്നുണ്ട്, അയ്യോ പെട്ടെന്ന് നിങ്ങളിപ്പോൾ ഇവിടെ ഇനി ആരും കാണില്ല, ഇവിടെ ഉള്ളവരാരും അറിഞ്ഞിട്ടില്ല, അത് നമുക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറയാം. അപ്പോഴത്തേക്ക് പറഞ്ഞ് ചന്ദ്രമതി അകത്ത് കയറി കുറച്ച് വെള്ളം എടുത്തുകൊണ്ടൊക്കെ വരുന്നുണ്ട്. വെള്ളം എടുത്തുകൊണ്ട് വരുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ചന്ദ്രമതി നീ ഇങ്ങനെ വെപ്രാളപ്പെട്ട് പോകുന്നത്? ഏ ഒന്നുമില്ല, വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. അപ്പോഴും രവീന്ദ്രൻ എന്തോ തോന്നി, എന്തൊക്കെയോ ചന്ദ്രമതിയിലൊരു പാവഭേദമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് പോ, ഞാൻ ദാ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് രവി ചന്ദ്രമതിക്ക് എത്രയും പെട്ടെന്ന് ഇവരങ്ങ് പറഞ്ഞു വിട്ടാൽ മതി, ഞാൻ മറ്റാരും വീട്ടിൽ കാണാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമാണ്, ചന്ദ്രമതി ആധാരം പണയം വെച്ചേക്കുന്ന കാര്യമെല്ലാം കണ്ടുപിടിക്കും. അങ്ങനെ അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിട്ടു ചന്ദ്രമതി. ഈ സമയം സച്ചി വരുന്നുണ്ട്. സച്ചി വരുന്ന സമയത്ത് സച്ചി കാശിങ്ങനെ എണ്ണിക്കൊണ്ട് വരികയാണ്. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കാശിങ്ങനെ എണ്ണിക്കുന്നത്, പലിശക്കാരന് കൊടുക്കാനാണോ? അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഒരു പ്രാ ഒരു പ്രാവശ്യം എണ്ണി, രണ്ട് പ്രാവശ്യം എണ്ണി, അങ്ങനെ എത്ര പ്രാവശ്യം എണ്ണിയിട്ടും തീരുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ പലിശ കൊണ്ട് പലിശ പൈസ കൊണ്ടു കൊടുക്കാൻ പോവേണം, അല്ലാതെ വേറെ നിവൃത്തിയില്ല. അപ്പോഴത്തേക്കും ശ്രുതി രേവതി ചോദിക്കുന്നുണ്ട്, ഞാൻ അമ്മയെ കണ്ടിട്ട് ഒത്തിരി ദിവസമായി, അന്ന് ഇവിടെ വന്നിട്ട് പിണങ്ങി വിഷമിച്ച് പോയതല്ലേ, അപ്പം സച്ചിയേട്ടൻ പോകുമ്പോൾ സച്ചിയേട്ടൻ എന്നെ ഒന്ന് അവിടെ ഇറക്കുമോയെന്ന് ചോദിക്കുന്നു. അതിനെന്താ കുഴപ്പമില്ല, നിന്നെ അവിടെ ഇറക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും പോകാൻ വേണ്ടി അപ്പോഴത്തേക്കും പറയുന്നുണ്ട് അമ്മ എവിടെ പോകുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ഭാമയെ വിളിക്കുന്നുണ്ട്. ഭാമ എനിക്ക് പലിശ പൈസ കൊടുക്കാൻ പോണ്, നീ ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നത് എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, നീ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി രവീന്ദ്രനോട് പറയുന്നുണ്ട് ഞാൻ പോവുകയാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് റെഡിയായി പോവുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മളെ സച്ചിയും രേവതിയും പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ചന്ദ്രമതിയെ അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട് നമുക്ക് അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാം. വേണ്ട വേണ്ട, ലിഫ്റ്റ് ഫ്രീ ആയിട്ട് കിടന്നാൽ അമ്മയെ കൂട്ടിക്കൊണ്ട് പോകില്ല, അമ്മ എന്തെങ്കിലുമൊക്കെ പറയും, എന്തിനാണ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങനെ പോകുന്നുണ്ട്. ആ ഇങ്ങനെ പോകുന്ന സമയത്താണ് വേറൊരു ട്വിസ്റ്റ് അവിടെ നടക്കുന്നത്. നമ്മുടെ ശരത്തും കൂട്ടുകാരനും അവിടെ വരുന്നുണ്ട്. ശരത്ത് തൻ്റെ അനുഭവങ്ങളൊക്കെ കൂട്ടുകാരനോട് പറഞ്ഞാൽ ഞാൻ കുറ്റം ചെയ്യാതെ കള്ളനായി മാറി, അതുകൊണ്ട് ഇവർക്കൊരു പണി കൊടുക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിക്കൊരു പണി കൊടുക്കണം. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഏട്ടാ ദൈവം ഇതൊക്കെ കാണുന്നില്ലേ. പക്ഷേ വേറൊന്നുമല്ല, ശരത്ത് പറയുന്നത് ഇവർക്കൊരു പണി കൊടുക്കണം എന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു പണി കൊടുക്കണം. അങ്ങനെ ഇവരെ പൈസ മോഷ്ടിക്കാനോ ബാഗ് മോഷ്ടിക്കാനോ ഒന്നും പറയുന്നില്ല, ഇവർക്കൊരു പണി കൊടുക്കും. പക്ഷേ കൂട്ടുകാരൻ എന്ത് ചെയ്തെന്നറിയാമോ, ചന്ദ്രമതിയുടെ ബാഗും പൊട്ടിച്ച് എടുത്തുകൊണ്ട് ഓടുകയാണ്.